വൈസ്മെൻ ഇന്റർനാഷണൽ സോൺ 3 എൽആർഡിയുടെ ഇൻസ്റ്റാളേഷൻ ചടങ്ങ് ഇടുക്കി അടിമാലിയിൽ നടന്നു. Y's Men International India area president S Radhakrishnan ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സോൺ 3 എൽആർഡി പ്രൊജക്ടായ പാർപ്പിടം പദ്ധതിയുടെ ആദ്യപടിയെന്ന നിലയിലുള്ള പ്രഥമ വീടിന്റെ താക്കോൽദാനവും നടന്നു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
അടിമാലി ക്ലബ് ഓഡിറ്റോറിയത്തിലായിരുന്നു വൈസ്മാൻ ഇന്റർനാഷണൽ സോൺ 3 എൽആർഡിയുടെ ഇൻസ്റ്റാളേഷൻ ചടങ്ങ് ഒരുക്കിയിരുന്നത്. പ്രമുഖ സേവന പദ്ധതിയുടെ ആരംഭവും പുരസ്കാര രാത്രിയും സാംസ്കാരിക ആഘോഷങ്ങളും ഇതിന്റെ ഭാഗമായി നടന്നു. ജിയോ വി എൽദോയാണ് സോണിന്റെ പുതിയ LRD Y's Men International India area president. A S Radhakrishnan ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സോൺ 3 എൽആർഡി പ്രൊജക്ടായ പാർപ്പിടം പദ്ധതി ആദ്യപടി എന്ന നിലയിലുള്ള പ്രഥമ വീടിന്റെ താക്കോൽദാനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. താക്കോൽദാന കർമ്മം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. എൽആർഡി ആഗ്നസ് മാണി അധ്യക്ഷത വഹിച്ചു. അവാർഡ് നൈറ്റിന്റെ ഉദ്ഘാടനം റീജിയണൽ ഡയറക്ടർ സാജു എം കുറത്തേടം ഉദ്ഘാടനം ചെയ്തു. മേജർ പ്രൊജക്ടായ ഡയബറ്റിക് കെയറിന്റെ ഉദ്ഘാടനം ഇന്റർനാഷണൽ കൗൺസിൽ മെമ്പർ മാത്യൂസ് എബ്രഹാം നിർവഹിച്ചു. ഇൻസ്റ്റാളേഷൻ ചടങ്ങുകൾക്ക് നിയുക്ത റീജിയണൽ ഡയറക്ടർ പി.ജെ. കുരിയാച്ചൻ നേതൃത്വം നൽകി. മെനറ്റ്സ് പ്രൊജക്ട് ഉദ്ഘാടനം റീജിയണൽ സെക്രട്ടറി ബെന്നി പോളും ലിങ്ക്സ് പ്രൊജക്ട് ഉദ്ഘാടനം റീജിയണൽ ട്രഷറർ ഡാനിയൽ സി ജോണും നിർവഹിച്ചു. ബുള്ളറ്റിൻ പ്രകാശനം റീജിയണൽ ബുള്ളറ്റിൻ എഡിറ്റർ ലൈജു ഫിലിപ്പും പാർപ്പിടം പദ്ധതിക്ക് വീട് നിർമ്മിക്കുന്നതിന് സൗജന്യമായി ഭൂമി നൽകിയ പൂപ്പത്ത് കുടുംബത്തിനുള്ള ആദരവ് റീജിയണൽ ക്യാബിനറ്റ് സെക്രട്ടറി ജോർജ് എടപ്പാറയും നിർവഹിച്ചു. പുതിയ എൽആർഡി ഇലക്ടായി പ്രൊഫസർ ജേക്കബ് എബ്രഹാമിനെ തെരഞ്ഞെടുത്തു. ഇന്ത്യ ഏരിയ ഭാരവാഹികളായ സുനിൽ John, Binoy Paulose, doctor Biju Mantharakkal, Sindhu Thomas, host committee chairman Varghese Peter Kakkanattu, district governor Milson George, ഭാരവാഹികളായ ദീപ മാത്യൂസ്, പ്രദീപ്, എൽദോ പി ഏലിയാസ്, ബേസിൽ പി വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Idukki.